ഹിന്ദു ദിനപത്രത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരൂഹ അഭിമുഖത്തിന് പിന്നിൽ പ്രവർത്തിച്ച കെയ്സൺ എന്ന പി ആർ ഏജൻസി മോദിക്ക് വേണ്ടിയും ബി ജെ പിക്ക് വേണ്ടിയും നിരന്തരം ക്യാമ്പയിൻ നടത്തുന്നവരാണെന്ന് വ്യക്തമായതോടെ വിവാദം പിണറായിക്ക് ഇരുട്ടടിയാവുകയാണ്. പിണറായി സർക്കാരിന്റെ ആർ എസ് എസ് സംഘപരിവാർ ബന്ധം പി വി അൻവറിലൂടെയും അല്ലാതെയും സംസ്ഥാനത്തെ കൊടുമ്പിരിക്കൊണ്ട രാഷ്ട്രീയ വിവാദമായിരിക്കെയാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. പിണറായിക്കെതിരായി ഇപ്പോൾ ഉയരുന്ന ആക്ഷേപങ്ങളെ സാധൂകരിക്കും വിധമാണ് ഹിന്ദുവിന്റെ ഖേദപ്രകടനം പുറത്തു വന്നതും കേസനിലൂടെ മുഖം മിനുക്കാനും രാഷ്ട്രീയ അജണ്ടകൾ സെറ്റ് ചെയ്യാനും നടത്തിയ ഒളിച്ചുകളികൾ പുറത്തായതും. സി പി എം എക്കാലത്തും ശത്രുപക്ഷത്ത് നിർത്തിയ ഇന്ത്യൻ ബഹുരാഷ്ട്ര കുത്തകയായ റിലയൻസിന് എഴുപത്തി അഞ്ച് ശതമാനം ഓഹരിയുള്ള അവരുടെ ഷെൽ കമ്പനിയാണ് കെയ്സൺ. അവരുടെ സിഇഒ വിനീത് ഹണ്ഡയും റിലയൻസ് ഉദ്യോഗസ്ഥനായ പ്രശാന്ത് സുബ്രഹ്മണ്യൻ എന്ന മലയാളിയുമാണ് ഹിന്ദു അഭിമുഖം നടത്തുമ്പോൾ പിണറായിക്ക് ഇടം വലം നിന്നത് എന്നുള്ള കാര്യം ചില മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ പ്രശാന്ത് സുബ്രഹ്മണ്യൻ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള സി പി എം മുൻ എം എൽ എ ആയ ദേവകുമാറിന്റെ മകനാണ്. മോദിക്കും ബി ജെ പിക്കും വേണ്ടി വർഷങ്ങളായി സ്വദേശത്തും വിദേശത്തും പി ആർ പണിയെടുക്കുന്ന ഏജൻസിയാണ് കെയ്സൺ എന്ന് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇത്രയും പരസ്യമായി മോദിക്കൊപ്പം നിന്ന പി ആർ ഏജൻസിക്ക് എങ്ങനെ പിണറായി ചുവപ്പ് പരവതാനി വിരിച്ചു എന്നത് അത്ഭുതപ്പെടുകയാണ് ഇടത് കേന്ദ്രങ്ങൾ. ഹിന്ദു അഭിമുഖം പ്രസിദ്ധീകരിച്ച് മുപ്പത്തിരണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇക്കാര്യത്തിലെ വിയോജിപ്പ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി മാധ്യമങ്ങൾക്ക് നൽകിയത്. കുറച്ചു ദിവസം മുമ്പ് മിഡിൽ ഈസ്റ്റ് മാധ്യമമായ ഖലീജ് ടൈംസ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ അഭിമുഖം തയ്യാറാക്കിയ ലേഖകൻ നസ്രീൻ അബ്ദുള്ള കേസിന് നന്ദി അറിയിച്ച് ഒരു കുറിപ്പ് നൽകിയതും പുറത്തായിട്ടുണ്ട്. ഹിന്ദു അഭിമുഖത്തിന്റെ മാതൃകയിൽ ഈ അഭിമുഖവും മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇതേ ഏജൻസി ഒരുക്കിയതാണെന്ന് ഇതിലൂടെ വ്യക്തമാകുമ്പോൾ ഇവരുമായുള്ള പിണറായിക്കുള്ള ബന്ധം പൊടുന്നനവേ ഉണ്ടായതല്ല എന്ന് വ്യക്തമാവുകയാണ്. സംഘപരിവാർ നേതൃത്വം പതിറ്റാണ്ടുകളായി ഒരു പ്രത്യേക വീക്ഷണത്തോടെ കേരളത്തെ, പ്രത്യേകിച്ചും മലപ്പുറത്തെ അവതരിപ്പിക്കാൻ ശ്രമിച്ചു വരികയാണ്. എന്നാൽ അത് പരിമിതമായ മാത്രമാണ് വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. കേരള സ്റ്റോറി പോലെ സിനിമകളടക്കം ഇറക്കി കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കാൻ ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് ദ ഹിന്ദു ദിനപത്രത്തിലൂടെ വിഭജന സ്വഭാവത്തിലുള്ള പിണറായിയുടെ അഭിമുഖം പുറത്തു വരുന്നത്. അത് പുറത്തു വന്ന ദിവസവും അന്ന് രാത്രിയും പിറ്റേന്ന് ഉച്ചക്ക് പ്രസ് സെക്രട്ടറി നിഷേധക്കുറിപ്പ് പുറത്തിറക്കുന്നത് വരെയും മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ ശരിയല്ലേ, വസ്തുതയല്ലേ, കണക്ക് നിരത്തിയല്ലേ പിണറായി പറഞ്ഞത് എന്നായിരുന്നു എം ബി രാജേഷ് അടക്കമുള്ള സി പി എം മന്ത്രിമാരുടെയും മറ്റു നേതാക്കളുടെയും ന്യായീകരണം. എന്നാൽ സെക്രട്ടറിയുടെ നിഷേധം വന്നതോടെ പിണറായി അങ്ങനെ പറയുമെന്ന് എങ്ങനെ നിങ്ങൾ കരുതിയെന്നതായി ക്യാപ്സ്യൂൾ. വിവാദ അഭിമുഖത്തിന് പിന്നാലെ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ പാർട്ടിക്കെതിരെ പ്രതിഷേധം ശക്തമായതും പതിറ്റാണ്ടുകളായി ഒപ്പം നിന്ന കാന്തപുരം വിഭാഗമടക്കം കടുത്ത പ്രതിഷേധം ഉയർത്തിയതും സി പി എമ്മിനെ കടുത്ത പ്രതിസന്ധിയിലാക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് മുപ്പത്തിയഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിണറായി ചുവടുമാറ്റിയത്. അതാകട്ടെ പിണറായി ഇത്ര നാൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ക്രെഡിബിലിറ്റി തന്നെ ഇല്ലാതാക്കുന്ന പി ആർ വിവാദത്തിൽ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും കൊണ്ടെത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്.